Welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നാല് കൂൾ ഡ്രിങ്ക്സ് ആണ്. ചൂട് കാലത്തേക്ക് പറ്റിയ ഡ്രിങ്ക്സാണിത്. വളരെ ഹെൽത്തിയുമാണ്. നോ ആഡഡ് ഷുഗറാണ്. കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ആവശ്യാനുസരണം ചേർക്കാം.
ആദ്യം Watermelon juice ഉണ്ടാക്കാം. കുറച്ച് Watermelon pieces ഇടാം.
അതിനുശേഷം അഞ്ചാറ് Mint leaves ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടാം. ഒരു ടീസ്പൂൺ Lemon juice ഒഴിക്കാം. ഒരു പിഞ്ച് Salt. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം. ജ്യൂസ് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. ഇനി ജ്യൂസ് നമുക്കൊന്ന് ഗ്ലാസ്സിലോട്ട് പകർത്താം. ആദ്യം രണ്ട് ഐസ് ക്യൂബ് ഇടാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞ Watermelon ഇടാം. ജ്യൂസ് ഒഴിക്കാം. Watermelon juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കുംബർ ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് കുക്കുംബർ കഷ്ണങ്ങൾ കുറച്ച് ജ്യൂസറിലോട്ട് ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടീസ്പൂൺ Lemon juice, ഒരു പിഞ്ച് Salt. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് പകർത്താം. രണ്ട് ഐസ് ക്യൂബ് ഇടാം. അതിനുശേഷം അടിച്ച ജ്യൂസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കുംബർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഒരു ലെമൺ ജ്യൂസാണ് വിത്ത് ക്യൂമിൻ പൗഡർ. ജീരകം വറുത്ത് പൊടിച്ചത് തയ്യാറാക്കി വെക്കണം. അതൊരു കാൽ ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ Lemon juice, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിഞ്ച് Salt, പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ജ്യൂസ് ഗ്ലാസ്സിലോട്ട് പകർത്താം. ആദ്യം രണ്ട് ഐസ് ക്യൂബ്, രണ്ട് ലെമൺ സ്ലൈസ് അതിലിടണം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കസ്കസ് കുതിർത്തത് ഒരു സ്പൂൺ.
Lemon with cumin powder juice തയ്യാറായിട്ടുണ്ട്. ഇത് ഒക്കെ ഹെൽത്തി ജ്യൂസ് ആണെങ്കിലും മക്കൾക്ക് പഞ്ചസാര ചേർക്കണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അടുത്തതൊരു തക്കാളി ജ്യൂസാണ്. തക്കാളി നമ്മൾ കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് ജ്യൂസറിലോട്ട് ഇടാം. ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസിൻ്റെ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അളവ് കൂട്ടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് വെള്ളം. തക്കാളി ജ്യൂസ് ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. ജ്യൂസ് നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് പകർത്താം. തണുപ്പ് താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. തക്കാളി ജ്യൂസും റെഡി ആയിട്ടുണ്ട്.